പ്രണയമന്ത്രത്തൊടിയുണർത്താൻ വന്നു നീ, പിന്നിലാവിൻ സ്നേഹലയമായി മാറി നീ. ചന്ദ്രലേഖേ നിന്റെ ജാലം കിനാവിൻ സ്വർണ്ണരേഖകളായി എഴുതാം ഞാൻ, എഴുതാം ഞാൻ. ആ പ്രണയമന്ത്രത്തൊടിയുണർത്താൻ വന്നു നീ. ഈ സോങ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഇതൊരു ഗാനമേളകൾ പോലും ഞാൻ പാടി കേട്ടിട്ടില്ല ഈ സോങ് ഇപ്പം കേട്ടോ. ഈ സോങ് ഇത്രത്തോളം മധുരമായ സോങ് ഇങ്ങനെ എവിടെയോ മറഞ്ഞിരുന്ന പോലെ എനിക്ക് തോന്നി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് പുറത്തിറങ്ങിയ ഏഴര പൊന്നാന എന്നൊരു മൂവിയിലെ ജയറാമും കനകയും അഭിനയിച്ച, തുളസീദാസ് സാറ് സംവിധാനം ചെയ്ത കൈതപ്രം സാറിൻ്റെ വരികൾക്ക് ജോൺസൺ മാഷ് ഈണം നൽകിയ ഈ മധുരമായ ഗാനം. ശരിക്കും ജോൺസൺ മാഷിൻ്റെ പാട്ടുകളെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മെലഡി എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഒരു ചെറിയ കുട്ടി മുതൽ പ്രായമുള്ളവരിൽ വരെ സ്വാധീനം ചെലുത്തിയതാണ്, പ്രത്യേകിച്ച് പ്രണയഗാനങ്ങൾ. പിന്നെ കൈതപ്രം സാറിൻ്റെ വരികൾ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ മാസ്മരികമായ വരികളിൽ നമ്മുടെ ഹൃദയത്തിൽ അത്രത്തോളം ഇടം പിടിച്ചതാണ് അല്ലേ. നൊമ്പരങ്ങളാണേലും പ്രണയമാണേലും വിരഹമാണേലും എല്ലാം ആ വരികളിൽ അത്രത്തോളം ഉണ്ടാവും. ആ ഒരു ആത്മാവ് നമ്മളിൽ തന്നെ കുടികൊണ്ട് നമുക്ക് പാടാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വരികളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. എനിക്ക് അദ്ദേഹത്തിൻ്റെ വരികളെക്കുറിച്ച് വാചാലമായിട്ട് പറയാനുള്ള അറിവൊന്നുമില്ല. എന്നാലും ഒരു ഗായിക എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ മിക്ക ഗായകരും ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, മിക്ക ഗായകരും അല്ല ഗായികമാരായിക്കോട്ടെ, അവർ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ആ മ്യൂസിക്കിനാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരിക്കലും അല്ല. ആ വരികൾ, ഒരു വരികളും സംഗീതവും കൂടെ ഒരുമിച്ച് ചേരുമ്പോഴാണ് ഒരു ഒരു പാട്ട് ഉണ്ടാവുന്നത് അല്ലേ. ഒരു കുഞ്ഞിന് അച്ഛനും അമ്മയും എത്രത്തോളം പ്രധാ പ്രാധാന്യമേറിയതാണോ അതുപോലെ തന്നെയാണ് ഒരു പാട്ടിന് സംഗീതവും വരികളെന്ന് പറയുന്നത്. വരികളില്ലാതെ സംഗീതം മാത്രം മൂളിയുണ്ട് ഒരു പാട്ടാവുകയില്ല. അതുപോലെ തന്നെ വരികൾ മാത്രമാണെങ്കിൽ ഒരു പാട്ടാവുകയില്ല. അത് രണ്ടിനും തുല്യ പ്രാധാന്യമുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പാട്ട് പാടുമ്പോൾ ആ വരികൾ ഉൾക്കൊണ്ട് അതിൻ്റെ ആ വരികളിലെ അർത്ഥം മനസ്സിൽ ഉൾക്കൊണ്ട സംഗീതം അത്രത്തോളം നല്ല രീതിയിൽ നമുക്കാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കൈതപ്രം സാറിൻ്റെ വരികൾക്ക് ജോൺസൺ മാഷ് ഈണം നൽകിയതാണ് ഈ പാട്ടെന്ന് പറയുന്നത്. ജോൺസൺ മാഷിൻ്റെ പാട്ടുകൾ ഒത്തിരി നിങ്ങൾ കേട്ടു, ഒത്തിരി ഒത്തിരി. പക്ഷേ ഇത് ഈ സോങ് ഞാൻ അധികം ഞാനങ്ങനെ കേട്ടിട്ടില്ല ഈ പാട്ട്. പക്ഷേ എൻ്റെ ഒരു അറിവ് കുറവ് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ഞാനത് കേൾക്കാൻ സാധിക്കാതെ പോയത്, ഇത്ര വൈകിയത് എൻ്റെ ഒരു കുറ്റം കൊണ്ടാവാം ഒരു പക്ഷേ, എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഈ പാട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനൊരു സ്റ്റാറ്റസിൽ നിന്നാണ് എനിക്ക് പാട്ട് കിട്ടിയത്. അപ്പം തന്നെ എനിക്ക് ചില പാട്ടുകൾ വല്ലാണ്ട് നമ്മളിലേക്ക് ഇങ്ങനെ വല്ലാത്തൊരു മൂഡിലേക്ക് കൊണ്ടുപോകുന്ന ഒത്തിരി സോങ്സുകളുണ്ട്. അത്തരത്തിലൊരു സോങ്ങാണിത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അദ്ദേഹത്തിൻ്റെ ജോൺസൺ മാഷിൻ്റെ സോങ്സ് ഇങ്ങോട്ട് പറയുകയാണെങ്കിൽ, കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്കിലൊരു പാട്ട് കേട്ടു. ഒരു കുട്ടി പാടുന്നതാണ് കേട്ടോ, ഒരു ചെറിയ ആൺകുട്ടി. ഞാൻ ഗന്ധർവനിലെ ദേവി എന്നുള്ള ആ ഒരു ഹമ്മിങ്ങും ആ ആ വരികളൊക്കെ എത്ര മനോഹരമായിട്ടാണ്. അപ്പോൾ അത് കുഞ്ഞു മക്കളിൽ വരെ അത്രത്തോളം സ്വാധീനം ചെലുത്തിയ ഗാനം ആണ് ജോൺസൺ മാഷിൻ്റെ. മെലഡിയുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ ഈ പാവപ്പെട്ട ഒരു സാധാരണക്കാരിയായ ഗായികയുടെ പ്രണാമം അർപ്പിച്ചു കൊള്ളുന്നുണ്ട്. എനിക്കിന്ന് അദ്ദേഹത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളിങ്ങനെ പറയണമെന്ന് തോന്നി. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, ഒത്തിരി ഗാനങ്ങൾ നമുക്ക് സംഭാവന ചെയ്തിട്ടാണ് നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞത് അല്ലേ. അദ്ദേഹത്തിൻ്റെ പാട്ടുകളിലൂടെ അദ്ദേഹം എന്നും നമ്മുടെ ഉള്ളിൽ, നമ്മൾ ഓരോ മലയാളികളല്ല, പാട്ട് മലയാളം പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന ഓരോ ആളുകളുടെ ഹൃദയത്തിലും അദ്ദേഹം ജീവിക്കുന്നുണ്ട്. ആദ്യമായിട്ട് അദ്ദേഹം സംഗീത സംവിധാനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടില് ആരവം എന്ന മൂവിയിലാണ്. അങ്ങനെയാണ് അദ്ദേഹം സംഗീത ചലച്ചിത്ര ഗാനരംഗത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നത്. ദേവരാജൻ മാഷിൻ്റെ സഹായത്തോടു കൂടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ജോൺസൺ മാഷ് ചെന്നൈയിലെത്തി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര പ്രവർത്തനങ്ങൾ ഗാനരംഗത്തേക്ക് ഇറങ്ങുന്നത്. പിന്നീട് അദ്ദേഹം ഒത്തിരി ഗാനങ്ങൾ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കൂടെ ഇവിടെ, അതുപോലെ തന്നെ എൺപത്തി ആറിൽ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, അതിനകത്ത് ഒത്തിരി മധുരമായ ഗാനങ്ങൾ ഉണ്ട്, അത് നിങ്ങൾക്കറിയാമല്ലോ. അതുപോലെ തന്നെ എൺപത്തേഴിൽ നൊമ്പരത്തിപ്പൂവ്, പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഞാൻ ഗന്ധർവൻ, ഗന്ധർവനിലെ പാട്ടുകൾ, ഞാൻ ഗന്ധർവനിലെ പാട്ടുകൾ ഭയ എല്ലാം തന്നെ സൂപ്പർ ഹിറ്റ് സോങ്സുകളാണല്ലേ. അപ്പം അങ്ങനെ ഒത്തിരി ഗാനങ്ങൾ നമുക്ക് സംഭാവന ചെയ്ത് ആണ് അദ്ദേഹം നമ്മളെ വിട്ടുപോയത്. എന്നാൽ ഇന്നും നമ്മുടെ മനസ്സിൽ അദ്ദേഹത്തിൻ്റെ ഓരോ പാട്ടുകളും ഇന്നും നമ്മുടെ മനസ്സിൽ ഉണ്ട് അല്ലേ. അത് പാടാനും അത് കേൾക്കാനും ഇഷ്ടപ്പെടാത്ത ആരാ എന്നുള്ളത് ഒരിക്കലുമില്ല. പണ്ട് ആരോ പറയുന്നത് കട്ടൻ ചായയും ജോൺസൺ മാഷിൻ്റെ പാട്ടും അങ്ങനെ എന്തോ ഒരു ചൊല്ലില്ലേ, എനിക്ക് ക്ലിയറായിട്ട് അറിയില്ല, ഞാൻ കേട്ടിട്ടുള്ളതാണ്. ശരിയാണ്, നമ്മളാ രാവിലെ എഴുന്നേറ്റ് ഒരു ഗ്ലാസ് കോഫിയായിട്ട് അദ്ദേഹത്തിൻ്റെ പാട്ടും പ്ലേ ചെയ്ത് ഇങ്ങനെ സൈലൻ്റായിട്ടായി ഇങ്ങനെ ആ പാട്ടിൽ മനസ്സ് അർപ്പിച്ചിരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സുഖം എന്ന് പറയണത് ഭയങ്കര ഒരു, പ്രത്യേകിച്ച് സംഗീതത്തെ അത്രയും ഇഷ്ടപ്പെടുന്ന, മെലഡി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും അത്ര ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലേ. ഓരോ പാട്ടും അദ്ദേഹത്തിൻ്റെ പാട്ടും ഓരോരോ തലത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന ഗാനങ്ങളാണ്. അങ്ങനെ അറിയപ്പെടാതെ പോയ ഒത്തിരി ഗാനങ്ങളും അതുപോലെ തന്നെ ഒത്തിരി ഗായകരുമുണ്ട് നമുക്ക്, അല്ലേ? ശരിക്കും അവരുടെ നിർഭാഗ്യം കൊണ്ടോ എന്തോ ആ പാട്ട് ഹിറ്റാവാതെ പോയും, അല്ലെങ്കിൽ ചിലപ്പോൾ പാട്ട് ഹിറ്റായിട്ടും അവർ അവരുടെ പേരിൽ അറിയപ്പെടാതെ പോയ ഒത്തിരി കലാകാരന്മാർ നമുക്കുണ്ട്. അവർക്ക് അവരുടെ ആഗ്രഹം പോലെ തിളങ്ങാനോ നമ്മുടെ മുന്നിൽ ആ ഒരു തലത്തിൽ നിൽക്കാനോ സാധിക്കാതെ പോയി. അതൊക്കെ ആരുടെ ഫേറ്റാണെന്നറിയില്ല. പണ്ടത്തെ പണ്ടെന്നൊക്കെ പറയുന്നത് നമുക്ക് ഒരു ഇതുപോലൊരു സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്യാൻ വേറോ കാര്യങ്ങളോ ഒന്നുമില്ല. പണ്ടൊക്കെ ചലച്ചിത്രങ്ങൾ, ഈ സിനിമ, ടി വിയിൽ ദൂരദർശൻ എന്ന് പറഞ്ഞൊരു ചാനൽ മാത്രമേ, ഒരു ഇത് മാത്രമല്ലേ ഉള്ളൂ. അതിൽ കൂടെയും പിന്നെ നാന അങ്ങനെയുള്ള വാരികൾ കൂടിയാണ് നടന്മാരുടെയും നടിമാരുടെയൊക്കെ പിക്ക് നമുക്ക് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇന്നെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ കൂടെ ഒത്തിരി ഫേസ്ബുക്ക് ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, അങ്ങനെ ഒത്തിരി സോഷ്യൽ മീഡിയയിൽ കൂടെ നമുക്ക് ഒത്തിരി പ്രചാരം നേടാനായിട്ട് സാധിക്കും. പണ്ട് ഗായകന്മാർക്കും ഗായകന്മാർക്കൊന്നും അതിനുള്ളൊരു അവസ്ഥ അവസരം ഉണ്ടായിരുന്നില്ല. അവർക്ക് സ്റ്റേജിലൊക്കെ കിട്ടുന്ന ഒരു പ്രോഗ്രാമോ ഒക്കെ കാര്യങ്ങളും അതും അത്രയും പോപ്പുലറായാൽ മാത്രമേ ഒരു സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ നമുക്കൊരു എന്താ പറയുക നിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ശരിക്കും ഏഷ്യാനെറ്റ് പോലുള്ള ഏഷ്യാനെറ്റ് ഫ്ലവേഴ്സ് പോലുള്ള ചാനലുകൾ ഒത്തിരി ഗായകരെ അല്ലെങ്കിൽ ഗായികമാരെയൊക്കെ പുറം ലോകത്ത് എത്തിക്കുന്നുണ്ട്. അവർ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒത്തിരി അത് പ്രശംസ അർഹിക്കുന്നത് തന്നെയാണ്. അത് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്ക് പറയാൻ അറിയില്ല, എന്നാലും ഞാൻ പറയുകയാണ്, അത്രയും നല്ല കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ ആളുകൾ, കുറേ കുട്ടികൾ പോപ്പുലറാവുകയും അവരുടെ അവർക്ക് എന്താ പറയുക ഒത്തിരി സ്റ്റേജിൽ അവർക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ അവർ ഒത്തിരി നല്ല രീതിയിലേക്കാവാനും വളർച്ച അവരുടെ വളർച്ച പെട്ടെന്നാവാനൊക്കെ സഹായിക്കുന്നുണ്ട്. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പണ്ട് പിന്നെ അതുപോലെ തന്നെ എം ജി രാധാകൃഷ്ണൻ സാർ ഉണ്ടായിരുന്ന ആ സമയത്ത് ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ കുറേ ലളിതഗാനങ്ങൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചെറുപ്പത്തിലെ റേഡിയോയിലും പണ്ടൊക്കെയല്ലേ റേഡിയോയൊക്കെ കൂടുതൽ ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ടി വി ദൂരദർശൻ ചാനൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ചാനലിൽ കൂടി ഒത്തിരി ലളിതഗാനങ്ങൾ, അദ്ദേഹത്തിൻ്റെ കുറേ ലളിതഗാനങ്ങളിങ്ങനെ വരുമായിരുന്നു. അപ്പോൾ അതൊക്കെ പണ്ടൊക്കെ മത്സരങ്ങളിൽ ആ ലളിതഗാനങ്ങളൊക്കെ കേട്ട് എഴുതിയെടുത്ത് റേഡിയോയിലൊക്കെ ആണെങ്കിലും കേട്ട് എഴുതിയെടുത്തും. പിന്നെ പണ്ട് കാസറ്റ് യുഗം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാസറ്റിൽ പാട്ടുകൾ ഒത്തിരി ലളിതഗാനത്തിൻ്റെ കാസറ്റ് കിട്ടും. അതൊക്കെ കേട്ട് എഴുതി എടുത്താണ് പണ്ടൊക്കെ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിരുന്നത്.
അതൊക്കെ ഒരു പ്രത്യേകിച്ച് പറഞ്ഞാൽ ആ ഒരു കാലം എന്ന് പറഞ്ഞാൽ അതിനൊരു അതിൻ്റേതായ ഒരു സുഖവും കാര്യങ്ങളുണ്ട്. ഇന്നത്തെ പോലെ പെട്ടെന്ന് ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഫേമസ് ആവാനായിട്ട് കുപ്രസിദ്ധിയാണേലും പ്രസിദ്ധിയാണേലും എളുപ്പം സാധിക്കും എന്നുള്ളത് ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ഒന്ന് വൈറലായ എന്തെങ്കിലും ഒരു കാര്യം ഒന്ന് വൈറലായി കഴിഞ്ഞാൽ അവർക്ക് ഇൻ്റർവ്യൂ ആയി, പിന്നെ നിൽക്കക്കള്ളിയില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ അവരായി, അവർ സ്റ്റാറായി, അവർ വലിയ ആളായി എന്നുള്ളൊരു ധാരണയിൽ നമ്മളാവും. പിന്നെ അതുപോലെ തന്നെ ഇന്നത്തെ ഗായകരെന്ന് പറഞ്ഞാൽ ഉള്ളൊരു കാര്യം പലതും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, എൻ്റെ തെറ്റാണോന്നറിയില്ല, എല്ലാവരെയും ഞാൻ പറയുന്നില്ല കേട്ടോ. മിക്കവരും എന്താ പറയുക, ഒന്നോ രണ്ടോ പാട്ട് പാടിയ അവർ വലിയ ആളായി എന്നുള്ളൊരു ഭാവം ചിലവരിലെങ്കിലും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മുടെ നമ്മുടെ പാട്ടുകൾ, നമ്മൾ പാടുന്ന പാട്ടുകൾ നമുക്ക് അർഹിക്കുന്ന അംഗീകാരം ലഭിച്ചാൽ അത് നമ്മൾ സന്തോഷിക്കണം. ആ ഒരു സന്തോഷം എന്നും നിലനിൽക്കണേ, അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. ഇപ്പോഴും നമുക്ക് വേണ്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ എളിമ തന്നെയാണല്ലോ. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ എളിമ തന്നെയാണ്. ഇന്നത്തെ ഗായകർക്കും അതൊന്നും ഇല്ലാതെ പോയതും എല്ലാവർക്കും അല്ല കേട്ടോ, വളരെ കുറച്ചൊരു ശതമാനമെങ്കിലും ആളുകൾക്ക് ഇങ്ങനെയുള്ളൊരു ആറ്റിറ്റ്യൂഡുള്ള ആളുകളുണ്ട്. അതൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ, അവർ ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ ക്യാരക്ടറും കാര്യങ്ങളും ആണല്ലോ. ഞാൻ പറഞ്ഞതാണ് കേട്ടോ. നമ്മൾ മാക്സിമം നമ്മളായിട്ട് തന്നെ ജീവിക്കാനായിട്ട് ശ്രമിക്കുക. പണ്ടുള്ള ഗായകർ ഒത്തിരി നല്ല ഗായകർ, അല്ലെങ്കിൽ സംഗീത സംവിധായകരുമായിട്ട് അവരുടെ ഒരു പീസ്ഫുള്ളായിട്ടുള്ള അവരുടെ ഒരു പെരുമാറ്റം എന്ന് പറയുന്നതും അവരുടെ ഒരു എന്താ അവരുടെ ആ ഒരു ക്യാരക്ടറാണ് ഒരു പക്ഷേ അവരെ നല്ലൊരു പൊസിഷനിലെത്താനായിട്ട് സാധിച്ചത്. എപ്പോഴും എൻ്റെ അമ്മ പറഞ്ഞു തരുന്നൊരു കാര്യം എപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്. എൻ്റെ അമ്മയും മുത്തശ്ശിയൊക്കെ പഠിപ്പിച്ചു തന്നൊരു കാര്യമുണ്ട്. എപ്പോഴും നമ്മൾ ഉയർന്നു പോകുമ്പം നമ്മൾ എപ്പോഴും എളിമ എന്ന് പറഞ്ഞൊരു കാര്യം നമ്മുടെ മനസ്സിൽ കാത്തു സൂക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മൾ എത്ര ഉയരത്തിൽ പോയാലും നമ്മൾ അഹംഭാവം, നമ്മൾ നമ്മളായിട്ട് തന്നെ ജീവിക്കുകയാണെങ്കിലുണ്ടല്ലോ, ചെറിയ മനുഷ്യരാണ്, വീഴ്ചകൾ സംഭവിക്കുക. ആ വീഴ്ചയിലും നമുക്ക് വലിയ ആഘാതമൊന്നും സംഭവിക്കാതെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതല്ലാതെ നമ്മൾ അഹങ്കരിച്ച് നമുക്ക് ആ ഒരു ആ ഒരു സ്ഥായി ഭാവത്തിൽ തന്നെ ജീവിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ വീഴ്ച പോലും താങ്ങാൻ പറ്റാതെ വരും വരും അല്ലേ? അതാണ് ഇന്നത്തെ തലമുറയ്ക്ക് കൂടുതലുള്ളത്. അവർ എന്തെങ്കിലും ഒരു കാര്യം കിട്ടി കിട്ടുമ്പം അതിനെ അതിനെ കൂടുതലായിട്ടങ്ങോട്ട് ആർമാദിച്ച് അതാണ് ആ ഇതാണ് ജീവിതം എന്ന് അവർ അങ്ങോട്ട് മനസ്സിലേക്ക് കരുതും. ആ അതൊക്കെ പോട്ടെ, ഞാൻ ഈ വന്ന് വന്ന് പറഞ്ഞു വന്ന ആ റൂട്ടങ്ങ് മാറിപ്പോയി. ജോൺസൺ മാഷിൻ്റെ സംഗീതത്തിൽ നിന്ന് വ്യതിചലിച്ച് വേറെ എങ്ങോട്ടൊക്കെയോ യാത്ര ചെയ്തു.
അതൊക്കെ പോട്ടെ. ഈ പാട്ടുകാരുടെ ചില കാര്യങ്ങൾ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ആ റൂട്ട് തിരിഞ്ഞങ്ങ് പോകും കേട്ടോ. അതൊക്കെ പോട്ടെ. എന്തായാലും നിങ്ങൾക്ക് ഈ പാട്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള പാട്ടുകളൊക്കെ നമുക്ക് എവിടെയെങ്കിലും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ഇടുക. അത് ഞാൻ പാടി പഠിച്ചിട്ട് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് അതിനെക്കുറിച്ചൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് കാര്യങ്ങൾ, അതിനുള്ളൊരു സമയവും ഇതൊന്നുമില്ല. മനസ്സും ചില സമയത്ത് ടെൻഷനും കൊണ്ട് മനസ്സുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതുപോലുള്ള പോപ്പുലർ ആവാത്ത സോങ്സിൻ്റെ എന്തെങ്കിലും സോങ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ഇടാം. അത് മാക്സിമം ഞാനത് പഠിച്ചിട്ട് നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാണ് പ്രസൻറ്റ് ചെയ്യുന്നതാണ്. സോറി. അപ്പം എല്ലാവർക്കും ശുഭദിനം. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. ഐശ്വര്യപ്രദമായ ജീവിതം മുന്നോട്ട് നയിക്കാൻ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളെപ്പോഴും വിചാരിക്കേണ്ടത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ എത്ര ഉയരത്തിലേക്ക് പോയാലും നമ്മുടെ മനസ്സിൽ ഒരു ശതമാനമെങ്കിലും ഒരു നന്മ കാത്തു സൂക്ഷിക്കുക. അതുപോലെ തന്നെ മനസ്സിൽ ഞാനെന്ന ഭാവം വെടിഞ്ഞ് നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കുക. ജീവിതം എൻജോയ് എൻജോയ് തന്നെ ചെയ്യണം. ജീവിതം എൻജോയ് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ നാളെ ഒരു പക്ഷേ മരണപ്പെട്ടു പോയാൽ അവിടെ കൊണ്ട് നമ്മുടെ ലൈഫ് കഴിഞ്ഞു. പക്ഷേ അത് മറ്റുള്ളവർക്ക് ഒരു പ്രശ്നം ഉണ്ടാവാത്ത രീതിയിൽ ഹാപ്പിയായിട്ട് അവനവൻ്റെ ലൈഫ് മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ സന്തോഷമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാം ഇതൊരു ഉപദേശമല്ല കേട്ടോ, എൻ്റെ ഒരു മനസ്സ് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്, എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായിട്ട് കാണാം. Okay children's, bye bye.